ഏ ആ
ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞതിന് എന്റെ ജാതിയിൽ വന്ന് ചോപ്പത്തീനെ.
ഏട്ടാ, പുതിങ്കല്ല് എണ്ണയിട്ട് കുളിക്കാൻ പോവാ.
ആ പുതിങ്കാലിന്റെ വഴിക്ക് ഇങ്ങോട്ട് വീഴില്ലേ? നെറുകിലെണ്ണീട്, നെറുകിലെണ്ണീട്.
ഏ നെറുകിൽ എണ്ണയിട്ട് കണ്ണി സ്വർണ്ണം ഇറങ്ങും.
സ്വർണ്ണം വെള്ളി വെള്ളി ഇറങ്ങും പറ.
വെള്ളി ഇറങ്ങിയ വെള്ളിക്ക് വിലയില്ല, സ്വർണം തന്നെ ഇറങ്ങണ്ടേ?
നിന്നെ കുടുംബത്തിന് എന്താ ഇറങ്ങണ്ട അതല്ലേ പറഞ്ഞത്.
ഏ ഏ ഏ ആ മുങ്ങാൻ ഞാൻ മുടുക്കനല്ലേ.
ഡാ നെറുകിലെണ്ണീടുക. ബിജുവേട്ടാ, നിനക്ക് മുങ്ങാനറിയോ? അതെ, മുങ്ങിയാ?
ഞാൻ ഇവിടുന്ന് ഇപ്പൊ മുങ്ങിയാ ഞാൻ അവിടെ എത്തുമ്പോഴേക്കും എന്റെ പിന്നാലെ രവിയത്തിനുണ്ടാവും.
ആ, അങ്ങനെ മുങ്ങുന്ന കാര്യമല്ല പറഞ്ഞത്. കൊള കൊളക്കടവിൽ പോവാ, നെറുകിലെണ്ണയിടുക, കുളത്തിൽ മുങ്ങി മുങ്ങി കുളിക്കുക.
അതിന്റെ പിന്നാലെ നിങ്ങളും. ഏ നിങ്ങൾ എന്ത് വിവരക്കേടാണെന്ന് പറയണത്?
എന്തേ?
പെണ്ണുങ്ങൾ കുളിച്ച കുളത്തിൽ ഞാൻ കുളിക്കുവോ?
പെൺകുട്ടികളെ കുളിച്ച കുളത്തിൽ ബിജു കുളിക്കില്ല, കുളിക്കില്ല, കുളിക്കില്ല.
കുളിക്കില്ല. പെൺകുട്ടികളെ നടന്ന വഴി കൂടി ഞാൻ നടക്കില്ല,
പെൺകുട്ടികൾ നടന്ന വഴി കൂടെ ബിജു നടക്കില്ല.
നടക്കില്ല. അഥവാ പെൺകുട്ടികൾ കുളിക്കുകയാണെങ്കിലോ ഞാൻ പറ്റിയിരുന്ന് നോക്കും.
കുളിക്കുകയാണെങ്കിലോ നോക്കിയാലെ കൈ ബലമുള്ള ആൺകുട്ടികളെ തല്ലുകൊണ്ട് ചാകുന്നീ.
അപ്പൊ വേണ്ടപ്പോ നിന്നെ നിന്നെ
വേണ്ട. ഈ കുട്ടിയുടെ ജാതി ചോപ്പത്തി കുട്ടിയെന്ന് അങ്ങനെ കൊണ്ട്
ഓ ചോപ്പത്തേ, അത് ഏ
അതേ,
എന്താണ് എന്താണ് എന്താ പറയുന്നത്?
ആയ തൽക്കാലം ഞാനെന്താ പറഞ്ഞത്?
ഞാനല്ല പറഞ്ഞത്, ആ കുട്ടി ചോപ്പത്തി
നല്ല ബുദ്ധിയൊന്നുമില്ല,
ഏ
കുട്ടിയെന്ന്.
നല്ല ബുദ്ധിയൊന്നുമില്ലാന്ന്.
ചോപ്പത്തി കുട്ടി, ഏ കുട്ടിയെ,
അതേ. ഏ
പേര്
ഏ
ഏ
നിങ്ങൾ രണ്ടുപേരും മാറി, ഇത് ഒരേ മാതിരി കാണുന്നു.
ഒരേ ആൾക്കാരന്റെയാണ്, അതാണ് പറഞ്ഞത്.
ആ
ഞാൻ അതല്ലേ പറഞ്ഞത്. ജാതി ചോദിച്ചാ പേര് ചോദിച്ചാ നീ ഇടയിൽ വിട്ടു.
ജാതി ചോദിച്ചു, പേര് ചോദിക്കാൻ മറന്നു. ഇടയിൽ അത് പോയത്.
അതറിയോ?
ഏ കുട്ടിയെ,
അതേമാതിരി ശരിയാണ്. അവൻ
ഏ വിജയിച്ചാ നിനക്ക് എന്റെ പേരെന്നറിയേണ്ടത്?
നിന്റെ പേരെന്തുമാ? അതെ,
സ്വതേ പേര്,
അറിയില്ല,
നിന്റെ സ്വന്തം പേര് എനിക്കറിയാം.
സ്വന്തം പേര് നിങ്ങൾക്കറിയോ?
അറിയില്ല,
അറിയുന്നു, അറിയ അറിയില്ല, അറിയും അറിയുമ്പോ അറിയും അറിയുമ്പോ നീ ചക്കരപ്പാട്ടും കൊണ്ട് മാറ്.
അറിയില്ലാന്നേ. അറിയില്ല പറയുമ്പോ പറയുമ്പോ അറിയില്ല പറയുമ്പോ
എനിക്കറിയാം.
നിനക്ക് അറിയില്ല ഇവിടെ.
അറിയാതെ ഇവളുടെ സ്വന്തം പേര് എനിക്കറിയും.
അറിയില്ല പറയുമ്പോ
ഈ കുട്ടിയുടെ സ്വതേ പേര് നിനക്കറിയോ?
ഓ സ്വന്തം പേര് എനിക്കറിയാലോ.
ഈ കുട്ടിയുടെ സ്വതേ പേര് അറിയോ?
പിന്നെ ഇതെന്നെ കൊല്ലംകോട് ആണ്ടുകുളമ്പിലെ സനിൽകുമാർ.
എന്താ ഈ കുട്ടിയുടെ പേര്? ഏ സനിൽകുമാർ. അയാൾ ആൺകുട്ടിയല്ലേ?
ഓ
ആൺകുട്ടികളുടെ പേര് ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഇടുവാട്ടാ?
ഇടില്ലേ നിന്റെ സ്വന്തം പേര്?
ഇല്ലാന്ന്.
ഏ എന്താ എന്റെ പേര്?
ഏ ഉം
കുട്ടിയമ്മാളുവാന്ന് നീട്ടി അങ്ങനെ വിളിച്ച.
ആ ആ ആ
കുട്ടി അമ്മാള് വന്ന് നീട്ടി അങ്ങോട്ട് പൊളിച്ച ഈ ഇരിക്കുന്ന മനുഷ്യന്മാരൊക്കെ പൊടി പൊടുന്ന് കിടക്കണം.
നീട്ടി വിളിച്ച. അതല്ലേ പറഞ്ഞ അമ്മാള് നീട്ടി വിളിക്കേ, വിളിക്കേ.
ഓ നീട്ടി വിളിക്കണം. ഓട്ടെ ആ ആ
അതെന്താ നിനക്ക് വിളിക്ക് വരാത്തത്?
ഏട്ടാ, പെണ്ണിന്റെ പേര് വിളിക്കുമ്പോ എനിക്കത് വിളിക്ക് വരുന്നില്ല.
ആ ആ അതല്ലേ പറഞ്ഞ പുറത്തേക്ക് വരുന്നില്ല. സംസാരിക്കുമ്പോൾ അക്ഷര സ്ഫുടതയോടെ സംസാരിക്കേ.
അച്ഛന്റെ പുടവയോട് കൂടി
അക്ഷര സ്ഫുടതയോടെ സംസാരിക്കണ നാറേ.
ആ അങ്ങനെയുണ്ടാ പേറേ.
അക്ഷര സ്ഫുടത അമ്മാളെന്ന് വിളിക്കാൻ എങ്ങനെ അറിയോ?
ഏ ആ ഓ
ആ മാ എങ്ങനെ? അമ്മാള് അമ്മ നീട്ടി വിളിക്കടാ.
ഓ അമ്മാളു, അമ്മാളു,
ആ ഏ
കുട്ടിയെ നിന്നെ കെട്ടിക്കൊടുത്തില്ലേ?
ആ ബിജു അച്ഛാ, നിങ്ങക്ക് ഈ കഴിച്ചവരെയും കഴിക്കാത്തവരെയും കണ്ട അറിയില്ലേന്ന്?
ഏ നല്ല പോലെ അറിയാം
അറിയില്ല, അയാൾക്കറിയില്ലാന്ന്.
എങ്ങനെ ഇയാൾക്കൊന്നും അറിയില്ലപ്പാ.
എനിക്കറിയാന്ന്.
എനിക്കറിയോ?
ഓ കഴിച്ചവരങ്ങനെ
കഴിച്ചവരെങ്ങനെ, കഴിക്കാത്തവരെങ്ങനെ? കഴിച്ചവരെങ്ങനെ
ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കണം.
ഇതേമാതിരി പെറു പെറു പറയും.
പറയും, കഴിക്കാത്തവരെങ്ങനെ?
കഴിക്കാത്തവരങ്ങനെ ഇയാളെ പോലെ തന്നെ ഒരു പൊട്ട് കിട്ടുമോ പറഞ്ഞിട്ട് അച്ഛൻ ഏ
ആ കഴിച്ചവരല്ല, കല്യാണം കഴിച്ചവരെങ്ങനെ, കഴിക്കാത്തവരെങ്ങനെ?
യാ കേട്ടാ, ഈ തൊങ്ങണ് കണ്ട, ഈ തൊങ്ങണ് കണ്ട എന്ത് ഡാ, ഇതിന്റെ വില അറിയില്ല നിക്ക്.
ഏ അത് മനസ്സിക്കൂട്ടായിട്ടില്ലേ തോന്നണത്? നൂറ്റി മുപ്പത് റുപ്യ തന്നെയാണ്
പോട മാനം കെട്ടവനെ.
താലിന്റെ വിലയാണ് വാങ്ങിക്കൊടുത്തത്.
നൂറ്റി മുപ്പത്.
അത് കെട്ടുതാലിയല്ലേ?
ഏ തന്നെ നീയാണ് കെട്ടുന്നിറക്കി വന്നത്.
അത് കെട്ടുതാലിയല്ലേ? ഏ കെട്ടുതാലിയല്ലേ എന്നത് കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന്.
ഓ കല്യാണം കഴിച്ചിട്ടുണ്ടാ
എന്നെ
ആ
കേട്ടാ?
കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഈ വരുന്ന വരുന്ന പെൺകുട്ടികളൊക്കെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട് പറഞ്ഞ ഞാൻ എന്തിനാ ഇങ്ങനെ കിടന്ന് ചീരഴിയണേ?
പറഞ്ഞ നീ എന്തിനാ കണ്ട് ചീരടിന്നറിയോ?
ഏ
നാളെ നേരം വെളുത്താ നീ വീട്ടിൽ പോകുന്നതിന് കെട്ടിയാള് പഠിക്കാൻ നിൽക്കില്ലേ?
പഠിക്കാൻ നിൽക്കാൻ എന്താ കണ്ണുമൂത്ത ദൈവമാ?
അതല്ല, അവിടെ നിൽക്കില്ലേ ലോണ് കാശ് കൊണ്ടാ കൊണ്ടാ പറഞ്ഞിട്ട് അതിനു വേണ്ടി നീ ചീരഴിയണത്.
ഏ ഏ അതിനൊന്നും അല്ല.
ആ പിന്നെന്തിനെ
ഏ ഞാനിന്ന് കളിയും കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞല്ലേ നേരം പുറത്ത് അവിടെ എത്തുമ്പോഴേക്കും എന്റെ കെട്ടുകൾ പറയും റേഷൻ അരി വാങ്ങാൻ കാശ് തരീന്ന്.
പോയി കഴിഞ്ഞാൽ ആ എന്ത് പറയും?
ഏ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുന്നത് അവര് പറയും, പക്ഷെ ഞാൻ കേൾക്കണ്ടേ?
നിന്റെ അരിമുട്ടും പറയും. ആ നീ കേൾക്കൂല.
റേഷൻ അരി ഞാൻ കഴിക്കില്ല.
നീ റേഷൻ അരി കഴിക്കില്ലേ?
അയ്യേ കഴിക്കുകയില്ല.
റേഷൻ അരി നീ കഴിക്കില്ലേ? നീ കഴിക്കണത് എന്തരിയാണ്?
കൂപ്പനരി
മാനം കെട്ടവനെ.
ഡാ റേഷൻ അരിയും കൂപ്പൺ അരിയും രണ്ടും ഒന്ന് തന്നെ.
അതങ്ങനെ രണ്ട് കൊന്നു തിന്ന്.
ഡാ രണ്ടും ഒന്ന് തന്നെയാണത്.
ഓ രണ്ടും ഒന്നെന്നെ.
ആ.
ലേ കുട്ടിയെ നിന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ടമ്മ.
ഏ എന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
അതാർക്കാണ്, എവിടെയാണ്, എങ്ങനെയാണ്?
ആർക്കാണ്? എവിടെയാണ്? എങ്ങനെയാണ്?
ലേശം പറ കേക്കട്ടെ.
ലേസല്ലേ പണ്ടുതരെ കേട്ടോളി.
ഇത് എത്ര?